വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ സംഭവം തന്നെ പുതിയ ഗെയിം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ Darkest Day എന്ന് പറഞ്ഞൊരു ഓൾറെഡി ഉള്ള ഗെയിമാണ്. അപ്പോൾ അതിൽ നമ്മൾ ലൈവ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കഥ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്താണ് ഈ നടൻ, ഇതിൽ കാണുന്ന ഈ നടൻ ഒരു എന്താണ് റോട്ടിൽ ഓടി വരുന്ന സീനാണ് കാണിക്കുന്നത്. എന്നിട്ട് അവിടെ സോംബീസുകളും കുറേ സോംബീസും ഹൊറർ സീനാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഫുള്ള് ഇവരുടെ നാട്ടിൽ സോംബിയൊക്കെ ആയിട്ട് ഇയാൾ വീട്ടിലേക്ക് പോകണം. പോലീസിനൊക്കെ സോംബി ആയിട്ടുള്ളൊരു പോലീസിനെ വീട്ടിൽ വെച്ച് വീട്ടിലേക്ക് പോകുന്നു. അവിടെ നിന്ന് അവരെ ഭാര്യയുടെ ഫോട്ടോ കാണണം. അപ്പോഴത്തേക്ക് അവിടെ ഭാര്യ മരണപ്പെട്ടെന്നാണ് അങ്ങനെ തോന്നുന്നത്. പിന്നെ ഇവർ എന്താണ് ആ മാപ്പിൽ സർവൈവ് എങ്ങനെ ചെയ്യുന്നത് അതിൽ കാണാൻ പറ്റും. അതിലുള്ള സർവൈവിങ്ങും സോംബീസിനോട് ഹൊറർ സീൻസുകളൊക്കെയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഗെയിം കളിച്ച് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ ഓരോ സപ്പോർട്ടിങ് കൂടെ അനിവാര്യമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. അപ്പം ഗെയിം എന്ന് പറഞ്ഞാൽ കുറച്ച് ഫയറിംഗ് ഒക്കെയാണ്. ഈ പബ്ജി മിനി എന്താണ് പബ്ജി മറ്റേ ഫ്രീ ഫയർ ഫ്രീ ഫയർ പോലത്തെ ഒക്കെയാണ്. അപ്പോൾ ചെറിയ ചെറിയ ടാസ്കുകളും ഒക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പം ഗൈസ് വരുന്ന ആരും പോകരുത്, വരുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ കമൻറ്റുകളാണ് വേണ്ടത്. അപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ബ്രൈറ്റ്നെസ് കൂട്ടേണ്ടി വരും. ബ്രൈറ്റ്നെസ് കൂട്ടുമ്പോഴാണ് ഒരു വൈബ് ഉണ്ടാവുക. എൻ്റെ സംബന്ധമാണ് ഗെയിമിൻ്റെ പകുതിയായിട്ടാണുള്ളത്. പിന്നെ ഹെൽത്ത് കുറവാണ്. അടുത്ത മിഷനിന് വേണ്ടിയിട്ടുള്ള മുന്നോട്ട് നീക്കാണ് ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ റോഡ് കാണുന്നില്ലല്ലോ. ആ ഇവിടുന്ന് അപ്പുറത്തേക്ക് ഓടണം. ഓ അറിയാണ്ട് നങ്ങിപ്പോയി, കൈയിൻ്റെ ഫയറിങ്ങിൻ്റെ നങ്ങിപ്പോയി. ഇവിടെ ഫയറിങ്ങിന് നമ്മൾ പബ്ജിയിലുള്ള പോലെയല്ല, ഒരു മാറ്റമുണ്ട്. ആ ഉള്ളിലേക്ക് കിടക്കാണ്. നോക്കാം, ഡോർ ഓപ്പൺ ചെയ്യേണ്ടി വരും. എൻ്റെ പൊന്നു ഇവിടെ ആ കയറിയ പാടെ തന്നെ പണിയൊന്നല്ല.
Hello.
ആ പൊന്നു തലക്കടിച്ച് വീഴ്ത്തിയല്ല തന്നെ. എൻ്റെ പൊന്നു ഇവിടെ ആൾക്കാർ സോംബീസ് മാത്രമല്ല കേട്ടോ ഗൈസ്, സോംബീസ് മാത്രമല്ല. അപ്പം മനുഷ്യന്മാരായിട്ട് ഇതായിട്ടുണ്ട്. ആരോ വന്ന് രക്ഷിക്കാൻ വന്നാരോ. ആ മോനെ നമ്മളെ ചെക്കൻ വന്ന് രക്ഷിക്കാൻ. ഇത് നമ്മളെ ജിമ്മിയാട്ടാ, ഇത് നമ്മളെ കൂട്ടുകാരനാണ്. ഇയാളെ ഭാര്യയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നീങ്ങ നീങ്ങാനുള്ളത് എണീറ്റ് നല്ല തലക്കടി കിട്ടിയിട്ടുള്ളത് എനിക്ക്. ജിമ്മിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ജിമ്മി ജിമ്മി നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കാം എന്താ സംഭവിക്കുന്നത് നോക്കാം. ജിമ്മി നമ്മളെ അടുത്ത സുഹൃത്താണ്. എവിടത്തേക്കാണ് പോകുന്നത്?
ജിമ്മിയോട് പോയി, ജിമ്മിയോട് പോയി, ജിമ്മിയുടെ കിടക്കാണ്. ജിമ്മിക്ക് എന്താക്കേണ്ടത്? ഇതിനെന്താ ചെയ്യേണ്ടത് ജിമ്മിൻ്റെ ജീവിതത്തിന് വേണ്ടി? ജിമ്മി മാനേജ് ടു, ഇയാൾ ഫുൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. This heart rate also very cute എന്നല്ല പറയുന്നത്. ഒലിവർ ആട്ടാ, ഇത് വേറൊരു പുതിയൊരു ചങ്ങായിയാണ്. I make sure we not become. അല്ലാ, ജിമ്മി മരിച്ചാ? അവൻ്റെ കണ്ണെടുക്കാണെന്നാ പറയുന്നത്. ജിമ്മി മരിച്ചാന്ന് തോന്നുന്നത്. ജിമ്മി മരിക്കോ? മരിക്കാൻ സാധ്യതയുണ്ടാ? ജീവൻ വരും, ജീവൻ വരും ഓനിക്ക്. ആ വന്ന് ഓനെ മതി. ജീവൻ വന്ന്. ഓ, നമ്മളടുത്ത ചങ്ങായിരുന്നിട്ടാ. ഇവൻ നമ്മളെ ഹെൽപ്പ് ചെയ്താണ്. ഏ നമ്മൾ ചത്തെടുക്കുമ്പോൾ അല്ല, നമുക്ക് തലക്കടി കിട്ടിക്കോ അടി കിട്ടുമ്പോൾ ഇവനെ ഹെൽപ്പ് ചെയ്താണ്. ഓക്കെ അല്ലടാ മോനെ, നീ നീ ഓക്കെ അല്ലേ? ഇങ്ങോട്ട് നോക്ക് എടാ, ഇങ്ങോട്ട് നോക്കടാ. ഓക്കെ ആയിരിക്കും. ഓക്കെ, ഇനി ഇയാളുടെ അടുത്തേക്ക് പോകേണ്ടി വരും. Jimmy, are you okay? Oh വേണോ? I am glad you you safe. Thank you. കേട്ടോ. ഇതെല്ലാം വായിക്കാൻ മടിയാണ് ഗൈസ്, പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വിടുന്നതായിരിക്കും ഗൈസ്. അറിയാം, ഇതെല്ലാം വായിച്ചുകൊണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഗെയിമിൻ്റെ മിഷൻസ് ആണ് നിങ്ങൾക്ക് കാണിച്ചില്ല ഗൈസ്. അപ്പോൾ അടുത്തേക്ക് പോവാം. നമുക്ക് ഓരോ ടവർ ഓപ്പൺ ആയി, ഓരോ ടവറിനനുസരിച്ച് അടുത്തുണ്ടല്ലോ ആൾക്കാർ വേറെ വേറെ ആൾക്കാരാണ്. നമുക്ക് അവരെല്ലാം കീഴടക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തേത് നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. നമ്മളിതാ നമ്മളെ ഒന്ന് രണ്ട് മൂന്നാമത്തെ ടവർ കീഴടക്കിയിട്ടുണ്ട്. ഇത് ഫുൾ മാപ്പാട്ടാ, ഇതിനുള്ള മാപ്പാണിത്. അപ്പോൾ നമ്മൾ ഓക്കെ, നമുക്ക് മീത്ത കയറിയിട്ട് എന്തെങ്കിലും എടുക്കേണ്ടി വരും. കാരണം ഈ ടവറിന് മുകളിലുണ്ടല്ലോ, ടവറിൻ്റെ മുകളിൽ സാധനങ്ങളുണ്ട്. ടവറിൻ്റെ മുകളിലേക്ക് കിട്ടും. പിന്നെ ഒരു ഇതിലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ രാവിലെ രാത്രിയൊക്കെ ആവട്ടെ ഈ ഗെയിമിൽ. അതിലൊരു പ്രത്യേകത ഉണ്ട് ഇവിടെ, രാവിലെ രാത്രിയൊക്കെ ആവും. ഇപ്പം രാവിലെയാണ്, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ എന്താണ് ടൈമിംഗ് ഒക്കെ മാറി, രാവിലെ രാത്രിയൊക്കെ ആവും. അപ്പോൾ ഗായ്സ്, വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. അപ്പോൾ ഈ പെട്ടിയിൽ എന്താണെന്നുള്ളത് നോക്കാം. എന്താണ് ഇവിടെ ഒരു പെട്ടിയുണ്ട്, ഇവിടെ ഒരു പെട്ടിയുണ്ട്. ഈ പെട്ടി ഓപ്പൺ ആക്കട്ടെ. ഇവിടെ കോയിൻസ് കിട്ടി, ഇതൊരു കോയിൻസ്.
നമുക്ക് ഇറങ്ങാം. ഇനി അടുത്ത ടവറിലേക്ക് പോകേണ്ടി വരും. നമ്മളെ വണ്ടി ഇവിടെ തന്നെയാണുള്ളത്. വണ്ടി എവിടെ ആണല്ലോ. ഇവിടെ ഒരു കാറുണ്ട് നമ്മളേട്ടാ. കാറെന്ന് പറഞ്ഞാൽ സാധാ കാറാണ്, പക്ഷേ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ അതൊരു നല്ലതാണ്. എടാ മരുന്ന് എനിക്കുണ്ടല്ലോ, ഹെൽത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വേണം. ഹെൽത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാനിപ്പോൾ ചത്തു പോകും. ഇവിടെ മരുന്ന് എന്തെങ്കിലും ഉണ്ടോ? ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ? ഗുളികയാണ്, എന്താണ് സംഭവം? അയ്യോ, ഹെൽത്തില്ല, എൻ്റെ എൻ്റെ ഹെൽത്തില്ല, ഹെൽത്ത് കുറവാണ്. രണ്ട് വെടി കൊണ്ടുണ്ടല്ലോ ഞാൻ ചാവും. ഇങ്ങോട്ടേക്ക് വന്നിട്ടൊന്നും നോക്കണ്ട. ആ നമ്മളെ വണ്ടിയുണ്ട്, വണ്ടി ഇവിടെ ഉണ്ട്. ആ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ള് വണ്ടി ഫുള്ള് ഡെലിവറി ആട്ടാ. ഡ്രോണും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി സെറ്റായിട്ടുണ്ട്. നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താക്കേണ്ടത് അടുത്തത്? ഇങ്ങോട്ടേക്ക് പോകേണ്ടത്. ഓക്കെ, ആ കാറിലിരിക്കാം. കാറിലിരുന്നതിന് അടുത്ത നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ കൂടെ ഒലിവറുണ്ട്, നമ്മളെ ചങ്ങായി ഉണ്ട്. എല്ലാം വേണ്ടത് പറിച്ചിട്ട് തിരിച്ചിട്ട് ഈ റൂട്ടിൽ പോകേണ്ടി വരും അല്ലേ? അപ്പോൾ ഓക്കെ. അയ്യോ, ഇതെന്താണ് ഈ പേരൻ്റെ? ആ ഷോർട്ട് കട്ട് എടുക്കാം. അതിൽ തിരിഞ്ഞു പോകുന്നതിനാണ് നമുക്ക്. അയ്യോ, വണ്ടി വണ്ടിക്ക് നല്ല ഫുൾ ഡാമേജ് ആവുന്നുണ്ട് കേട്ടാ. നല്ല വൃത്തിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല വണ്ടി, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വണ്ടി നേരെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ആ സോമ്പിയെല്ലാം വരുന്ന ഇപ്പം തന്നെ എങ്ങനെ ഓടിച്ചാലും കുഴപ്പമില്ല. കാരണം എന്താ അറിയോ, ആരുമില്ല ലോകത്തിലെല്ലാം കഴിഞ്ഞു. സോംബി വന്നിട്ടുണ്ടല്ലോ, സോംബി വൈറസ് കൊണ്ടെല്ലാം ചത്ത്. ഇതിൻ്റെ തല എൻ്റെ തലേൻ്റെ മീറ്റിൽ എടുക്കായിരുന്നു. ഞാൻ അടുത്ത മെഷീനിലേക്ക്. ഒലിവർ എന്ത് പറയുന്നുണ്ട്? I don't have time thing എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അയ്യോ, ഈ സോമ്പിൻ്റെ അണ്ടി പൊട്ടിക്കട്ടെ. ആ അയ്യോ, അപ്പൊ കുത്തി തന്നെ അപ്പത്തേക്ക് കൊണ്ടായിട്ട് കുത്തി തന്നെ വണ്ടി.
എവിടെ ഇനി പണി കിട്ടോ? ഇനി പണി കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ, പെട്ടെന്ന് ഇറങ്ങേണ്ടി വരും. ഫുൾ സോംബീസാണ് ഗായ്സ്. വണ്ടി നമ്മളെ, അയ്യോ അയ്യോ, എടാ അടിക്കടാ. എൻ്റെ ഹെൽത്തില്ല, ഹെൽത്തിൽ ഓടട്ടെ, ഞാൻ ഓടട്ടെ മോനെ. സംഭവം ഞാൻ കൈ കൊണ്ട് യുദ്ധം ചെയ്യും. ഇത് അടിച്ചടി കൊണ്ട് എൻ്റെ അണ്ടി പൊട്ടിക്കട്ടെ. എടാ മാറി പട്ടി തെണ്ടി ശൈത്താനെ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ചാവട്ടെ. ഓടറാ. ഞാൻ ചത്ത്, എൻ്റെ മോനെ ഞാൻ ചത്തടാ. എടാ ഞാൻ ചത്ത്. എനിക്ക് മിഷൻ മിഷൻ തന്നെ ആകെ ഡെഡായി. ഇനി ഒന്നും കൂടി തുടങ്ങേണ്ടി വരും. എല്ലാം മൂഞ്ചി പോലെ ആയിപ്പോയിട്ടാ ഗൈസ്. നല്ല കഷ്ടപ്പാടോടെയായിരുന്നു മുന്നോട്ട് നീങ്ങേണ്ട, പക്ഷേ എല്ലാം പോയി. ഇതൊന്നും കൂടി ഈ ഈ മിഷൻ കംപ്ലീറ്റ് ആക്കേണ്ട മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഈ മിഷൻ എന്തായാലും കംപ്ലീറ്റ് ആക്കിയിരിക്കും. കാരണം ഒരു വാശി, ഒരു പെട്ടെന്നൊരു വാശി എന്നെല്ലാം പറയില്ലേ. ഓക്കെ, അപ്പോൾ ഓക്കെ, എനിക്കുണ്ടല്ലോ മരുന്ന് വേണോടാ. ആ മരുന്ന് ആ മരുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടായിരുന്നു. മരുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടോ? എൻ്റെ ഇതിലെന്തെങ്കിലും ഉണ്ടാ? ഗണ്ണ് വേണ്ട. ഈ ചോപ്പിലെ സാധനം എന്താണ്? ബാഗ് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ എന്നെ. ആ മരുന്ന് കിട്ടുമോ എവിടെയെങ്കിലും? മരുന്നുണ്ടെങ്കിൽ നന്നായിട്ടായിരുന്നു, ഹെൽത്തിന് വേണ്ടി നല്ലതാണ്. ഇനി വണ്ടിക്ക് വേണ്ടി നമുക്കിവിടെ വണ്ടി വിളിച്ചാൽ വണ്ടി എത്തൂട്ടാ. ഞങ്ങളിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടല്ലോ വണ്ടി എത്തി. നമ്മളെ ഹെൽപ്പിന് വേണ്ടിയിട്ട് വണ്ടി എത്തും. മാപ്പ് കുറച്ച് ദൂരമാണ്, നോക്കട്ടെ. ആ നമുക്ക് അവിടെ തന്നെ പോകണ്ടല്ലോ, അപ്പോൾ വണ്ടി എടുത്തിട്ട് തന്നെ പോകേണ്ടി വരുമോ?
I have no idea where we're at.
അല്ല, ഞാൻ ബാക്കിൽ കയറിയിരുന്നു പോയി.
Wrong one.
Sorry, ഞാൻ ഡ്രൈവറാണ്. ഡ്രൈവ് ഡ്രൈവ് ചെയ്യണ്ടേ?
Let's hop around. Let's crash out. Let's hop in here.
Petrol കഴിയാനായിട്ടാ എൻ്റെ വണ്ടിൻ്റെ.
Hey, first meme of the day. I don't know what we're doing. We haven't played in this account yet, I don't think, and I have no idea where we're going. Please come up below.
വണ്ടി പൊട്ടിക്കടാ എൻ്റെ വണ്ടി പൊട്ടി. സോംബിയൊക്കെ എൻ്റെ പിന്നാലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്രോൾ എവിടെയും കിട്ടുമോ? പെട്രോൾ കഴിയാനായിട്ടുണ്ട് എൻ്റെ വണ്ടിൻ്റെ. അയ്യോ ലാഗാന്നുണ്ട് ലാഗാന്നുണ്ട് വണ്ടി ഗെയിം ലാഗാന്നിപ്പാ.
The parking ticket. This is a day in the life.
പക്ഷേ
Oh, is that fly
വളച്ചിട്ട് പോകേണ്ടി വരും ഇവിടുന്ന്, ഒന്ന് വളച്ചിട്ട് പോകേണ്ടി വരും റോഡാണ്.
Here we go. Cat on the stove. Get us out of there. Oh, you can get cat. Friend? Friend?
അല്ല,
No, no. I understand but that's not me.
ലാഗാന്നപ്പാ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ലാഗാവും.
Don't kill it. Don't kill it. It's
വണ്ടിയല്ല സംഭവം എന്ന് പറഞ്ഞാൽ
No, don't take your hand off. Oh, this is
ഈ മറ്റേ ഇടവഴിയിലെല്ലാം എടുക്കാം, പക്ഷെ വണ്ടിക്ക് പ്രശ്നമാണ്. കാരണം ഇങ്ങനത്തെ അവസ്ഥയിൽ വണ്ടിക്ക് പ്രശ്നമുണ്ടല്ലോ, എവിടെയും യൂസ് ചെയ്യാൻ പറ്റില്ല. ഓ, അതുകൊണ്ട് വണ്ടി നല്ല വൃത്തിക്ക് ഓടിച്ചാലേ പറ്റൂ. കാരണം സർവൈവൽ ഗെയിമല്ലേ, ചെറിയ തെറ്റ് മതി എല്ലാത്തിനും പണി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയാണ് സംഭവം. എത്ര കുറേ ദൂരം ഉണ്ടല്ലോ, പെട്രോൾ കഴിയാനായി.
Welcome to the
കൊത്തി കൊത്തി വണ്ടി.
Every time I see a cat go friend.
സത്യം പറഞ്ഞാൽ എനിക്ക് ലൈസൻസ് ഒന്നും ഇല്ല, ലൈസൻസ് ഇല്ലാണ്ട് ഓടിക്കുകയാണ് ഞാൻ. ആ ഗായ്സ്, വരുന്നവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഗായ്സ്. നിങ്ങൾ ഓരോ സപ്പോർട്ടിംഗ് ആണ് വേണ്ടത് കേട്ടോ. അപ്പം അങ്ങും ഇങ്ങും നോക്കാതെ നമുക്ക് കളി മാറ്റി മറിക്കാം. ലാഗാന്നുണ്ട് കേട്ടോ. അല്ലോ, വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട് ലാഗിനെസിൻ്റെ.
I've heard about this stuff before.
മുപ്പത്തഞ്ച് ശതമാനം പെട്രോളേ ഇല്ലൂ. ഇത് കുറേ ദൂരമുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഹെൽത്തിൻ്റെ കുപ്പി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നന്നായിട്ടായിരുന്നു.
Yeah. I've heard about this stuff before. Natural spring water.
അല്ല, ഇതാരാണ് വന്നല്ലേ നമ്മളെ ച ഓ നമ്മളെ ചങ്ങായിരുന്ന. ഞാൻ വെച്ച് വേറെ ഏതെങ്കിലും ടീമാണ്. നമ്മളെ ജിമ്മിയും മറ്റേ ഒലിവറും അവനാണ്, അവരാണ്. ഇത് നല്ല ദൂരം ഉണ്ടല്ലോ ഈ റോഡ്.
Those R P G G station. It's a new one here, and I have forty-four. Somebody. Good. I don't know.
അതാണ് ഈ റൂട്ട് കുറച്ച്.
I, I did not know that.
ആ അതാണ് ഇപ്പെത്തും.
Okay, I don't know.
കയറി പാടല്ല, മെല്ലെ മെല്ലെ കയറേണ്ടി വരും നമുക്ക്, മെല്ലെ മെല്ലെ കയറേണ്ടി വരും.
It's a very
കാരണം സോംബീസൊക്കെ ഉള്ളതാണ്. ആ ഇവിടെ നിർത്തിയാൽ മതി വണ്ടി. ഇറങ്ങട്ടെ. എൻ്റെ പൊന്നു കൈയാകെ ഒരു വൈബില്ല കയ്യിലൊന്നും.
oh,
ഓടറാ എൻ്റെ പൊന്നു, എൻ്റെ പൊന്നു. പുറത്ത് വരട്ടെ, ഇനി ഒന്നും കൂടി പുറത്തേക്ക് വരട്ടെ. റീലോഡ് ആകാൻ പറ്റുന്നില്ല ഗൈസ്. എവിടാ സോംബി? എവിടെ ഒന്നും കാണുന്നില്ലല്ലോ. എവിടുന്നാ വരുന്നത്? വാ ഉള്ളിലേക്ക് വാ, ഉള്ളിലേക്ക് വാ ഗൈസ്.
Butterfly.
ഉള്ളിൽ ഇനിയുണ്ട്, രണ്ട് മൂന്നെണ്ണുണ്ട്.
So freaking weird. I love when people
വാ എൻ്റെ മക്കളെ, ഇങ്ങോട്ടേക്ക് വാ ഉള്ളിലേക്ക്.
you crazy.
പക്ഷേ ഇത് വെറുതെ നങ്ങിപ്പോകുമ്പോഴാണ് ഭ്രാന്ത് പിടിക്കുന്നുട്ടാ.
Gonna be a hungry caterpillar and eat your little brain.
വെറുതെ നങ്ങിപ്പോകുമ്പോഴാണ് ഭ്രാന്ത് പിടിക്കുന്നത്.
So I still don't understand the controls yet.
അതാ ഞാൻ പറഞ്ഞത്.
Uh oh. This is wrong.
എൻ്റെ പൊന്നു വന്നു വന്നു ഇവിടെ ഞാൻ കണ്ടിട്ടില്ല.
Last time, okay?
ആകത്ത് വേഗം ഓടിയിരുന്ന ഒന്ന്.
A little
അല്ലാ,
I think we can
ഓ ചത്ത്.
break through this.
ഇതിനെ പിടിക്കാൻ റീലോഡാണ്ട്. ആ ഇവർ ഇവരെ തീർത്ത് കൊല്ലടാ കൊല്ലടാ. ഓൻ്റെ അഞ്ച് പൊട്ടി. എനിക്ക് എനിക്ക് സോംബി വൈറസ് കയറിയിട്ടുണ്ട്. എന്താ ചാകുന്നില്ല ഒന്നും. ഓൻ്റെ അണ്ടി പൊട്ടിക്കാൻ അന്ന് തന്നെ കൊന്നെ കൊന്ന്. ഓഫ് മതി, സേഫ് ആയിട്ടുണ്ട്. ഇനി എങ്ങോട്ടേക്ക് പോകണ്ടേ? നമ്മൾ ജിമ്മിൻ്റെ അടുത്ത് പോയിട്ട് എന്താ ചോദിക്കേണ്ടി വരും. വേനോ ഓൾറെഡി ലീഡറാക്കാണ് എന്നെ ഇവരാ. എൻ്റെ പൊന്നു, ഞാൻ ലീഡറാ. എനിക്ക് ഇതുവരെ ലീഡറായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടാ. എന്നാലും ഇവരിങ്ങനെ നിർബന്ധിപ്പിക്കുമ്പോൾ ഞാൻ എന്ത് പറയാനാ. എന്താ ഇതിനെന്തായിട്ടുണ്ടെന്ന് നോക്കാലോ. ഇത് ഈ ഏരിയ നമ്മളായിട്ടാ ഫുള്ളും. സോംബീസ് തന്നെ ക്ലിയർ ആക്കിയിട്ട് നമ്മളെ ഏരിയ ആയി ഫുള്ളും. ഇനി ഈ ഏരിയ നമ്മളായിട്ട് ഇത് എന്താണ് സംഭവം നോക്കട്ടെ. ഒന്നും ആ കാണാൻ പറ്റുന്നില്ലല്ലോ. എനിക്കുണ്ടല്ലോ എൻ്റെ ഹെൽത്തിൻ്റെ കുപ്പി വേണോ? എൻ്റെ ഹെൽത്തിൻ്റെ കുപ്പി ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. എന്താ ചെയ്യേണ്ടത്? ലീവ് അപ്പ് ചെയ്യണമല്ലോ.
Okay, where are we going?
പത്ത് ലെവലിലാണ്. എന്താണ് സംഭവം ഒന്ന് മനസ്സിലായി. ഈ രീതി ക്ലിക്ക് ആക്കിയിട്ട് എക്സ്പോർട്ട്. ഓക്കെ, സംഭവം തന്നെ ഗെയിമിൽ തന്നെ പഠിക്കുന്നുണ്ട്. ആ സ്റ്റോർ ഇവിടെ തന്നെ ഓപ്പൺ ആവും. ബാഗിലൊരു മാറ്റം. ഓക്കെ, എന്താ സംഭവിച്ചിരിക്കുന്നത് നോക്കാനോ. ഇനി പുറത്തേക്ക് പോകേണ്ടി വരും. ഈ ഈ ഫുൾ ഏരിയ നമ്മളായിട്ടുണ്ട് കേട്ടോ. അതിന് മുതൽ സോമനെല്ലാം വന്നിട്ട് അവശിഷ്ടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലെ പോകണ്ട ഗൈസ്. എവിടുത്തതാ അത്? അവൻ അങ്ങോട്ടേക്ക് ഓടാണ്. ഞാൻ എങ്ങോട്ട് ഓടുമ്പോൾ അവൻ അങ്ങോട്ട് ഓടുന്നു. എന്താണ് സംഭവം? അങ്ങനെ ഈ മിഷൻ കംപ്ലീറ്റ് ആയിട്ടാണ് വിചാരിച്ച പോലെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ചക്കൻ എന്താ പറയുന്നത് നോക്കട്ടെ. അങ്ങനെ ഗൈസ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഈ മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള മിഷൻ കാണണമെങ്കിൽ, കാരണം എനിക്കധികം ടൈം ഇതിൽ എന്താണ് ഇരുപതധികം എനിക്കത് എന്താണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനത്ര കപ്പാസിറ്റി ഇല്ല എൻ്റെ ഫോണിൽ. അപ്പോൾ ഗൈസ് നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്താൽ നമുക്കൊരു മാറ്റങ്ങൾ വരുത്താം, പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഗൈസ് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ലൈക്ക് ബെല്ലൈക്കൺ ബട്ടൺസൊക്കെ അമർത്തട്ടോ ഗൈസ്, അതൊന്നും മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോ സപ്പോർട്ടിങ് ആണ്. അപ്പോൾ ഇതത്തോടെ ഞങ്ങളെ ലൈവ് ഇടത്തുള്ള അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മാത്രം മറക്കല്ലേ, ബാക്കിയെല്ലാം ഓക്കെ. നമ്മളൊരു ഷെൽട്ട് ഉണ്ടാക്കാൻ പോവാണ്. എന്താണ് ക്യാൻഡ് വണ്ടി ഇതുകൂടി ഓക്കെ ആക്കിയിട്ട് നമുക്ക് ലൈവ് വന്നാക്കാം. അപ്പോൾ സെറ്റാണ്, പവറാണ് ഗൈസ്. നിങ്ങളുണ്ടല്ലോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല ഗൈസ്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും കൂടെ നാളെ ഇതേ സമയത്ത് തിരിച്ചെത്താം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ലൈക്ക് കമൻറ്റ് എന്തായാലും ചെയ്യാൻ മറക്കല്ല.